ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഉപകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്ത് ലഭിക്കാൻ, ട്രാൻസ്ഫർ കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയുള്ള ഒരു ഖുർആനിക ആയത്താണ്. ഇത് ഭർത്താവിനും ചൊല്ലാം, ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്കും ചൊല്ലാവുന്നതാണ്. ഏതാണ് ആ ഖുർആനിക ആയത്തെന്ന് നോക്കാം. സൂറത്ത് തൗബയിലെ ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്താണ്. ഈ ആയത്ത് എല്ലാ ദിവസവും നാൽപ്പത്തിയൊന്ന് തവണ ചൊല്ലുക. അതിനുശേഷം യാ ലത്തീഫു യാ അല്ലാ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലുക. ശ്രദ്ധിക്കുക, തൗബ സൂറത്തിലെ ആയത്ത് ആയതിനാൽ ബിസ്മി ചൊല്ലരുത്, ഔദു കൊണ്ട് തുടങ്ങുക. ഇൻഷാ അല്ലാ നിത്യവും ഓതിക്കഴിഞ്ഞാൽ ശമ്പളം വർദ്ധിക്കും, ജോലിക്കയറ്റം, പ്രമോഷൻ കിട്ടും. ഇത് എല്ലാവരും ദിവസവും ചൊല്ലുക. ഇൻഷാ അല്ലാ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാലേ ഇതിൻ്റെ മാറ്റം കാണുകയുള്ളൂ. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ദുആ സ്വീകരിക്കട്ടെ, ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.